ഡോക്ടർ ഗോപകുമാർ, അഭൂതപൂർവമായ പോളിംഗ് ആണ് ബീഹാറിൽ നടന്നിട്ടുള്ളത്. 66.91% എന്നുള്ളത് ബീഹാറിന്റെ ചരിത്രത്തിലെ റെക്കോർഡാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ഏറ്റവും ക്രൂഷ്യലായി കാണേണ്ടത് സ്ത്രീകളുടെ പോളിംഗ് 71.6% വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പുരുഷന്മാരെക്കാൾ 8.8% വനിതകളാണ് അധികമായി വോട്ട് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളുടെ പോളിംഗും ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ശതമാനം കാണിക്കുന്നു. സാധാരണ നിലയിൽ ഇങ്ങനെ ഒരു വലിയ സർജ് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായാൽ മാറ്റത്തിനുള്ള കാറ്റ് എന്നാണ് എല്ലാവരും പറയുക. പക്ഷേ ബീഹാറിന്റെ കാര്യത്തിൽ എക്സിറ്റ് പോളുകൾ മറിച്ചാണ് പറയുന്നത്. ഒരു സെഫോളജിസ്റ്റ് എന്നുള്ള നിലയിൽ കൂടി താങ്കൾ എന്താണ് ഇതിൽ കാണുന്നത്?
അല്ല, ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ മുമ്പിൽ എക്സിറ്റ് പോളുകളാണ് പ്രധാനപ്പെട്ട ഡേറ്റ ആയിട്ടിരിക്കുന്നത്. ഒരു 95% എക്സിറ്റ് പോൾ ഏജൻസികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ടും സ്ത്രീകളുടെ തള്ളിച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോൾ ചെയ്തത് പുരുഷന്മാരെക്കാൾ ചില മണ്ഡലങ്ങളിൽ 10 മുതൽ 15% കൂടുതലാണ്. ഇതെല്ലാം കാണിക്കുന്നത് സ്ത്രീകളുടേതായൊരു ഡിസൈസീവ് വോട്ടിംഗ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അതിനെ നമുക്ക് വായിച്ചെടുക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിനോട് വളരെ അടുത്ത് കോഡ് ഓഫ് കോണ്ടക്റ്റൊക്കെ നടപ്പിലാക്കിയതിന് ശേഷം ഒരു തുടർ പദ്ധതി എന്നുള്ളൊരു ന്യായം പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ്റെ എതിർപ്പ് വലുതായിട്ട് വരാതെ 10,000 രൂപ ഓരോ സ്ത്രീകൾക്കും എത്തിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ കേരളം പോലെയോ മറ്റ് വികസിത സമൂഹങ്ങൾ പോലെയല്ല ബീഹാർ. ഇന്ത്യയിലെ ഏറ്റവും 1.5 കോടി വാങ്ങിച്ചു.
1.5 കോടി സ്ത്രീകൾ 10,000 രൂപ വാങ്ങിച്ചു.
അത് വലിയൊരു സ്വാധീന ശക്തിയാണ്. ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളെ പോലെയല്ല, സാമൂഹിക സൂചികയിൽ വളരെ പിന്നോക്കാവസ്ഥ, സാക്ഷരതയില്ല. ഈവൻ മൊബൈൽ ഫോൺ പോലും 55% ആൾക്കാരുടെ കയ്യിലേ ഉള്ളൂ. ഇന്ത്യയിലെ ഇപ്പോൾ ഏതാണ്ട് ഒരു 90% ആൾക്കാരുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് തുടർച്ചയായി കിട്ടുന്ന ഈ ആനുകൂല്യം നിതീഷ് കുമാറിൻ്റെ തുടർഭരണത്തിന് അനുകൂലമാണ് എന്നുള്ള രീതിയിലേക്ക് ആ ഇൻ്റർപ്രിറ്റേഷൻ വരാൻ കാരണം ആദ്യത്തെ ഫസ്റ്റ് ഫേസിലുള്ളതിനേക്കാൾ വർധനവ് സെക്കൻഡ് ഫേസിലും വന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ആവറേജ് എടുക്കുമ്പോഴാണ് 66 ചില്ലുവാനും വരും.
അതെ,
അപ്പോൾ എന്തായാലും ബീഹാറിലെ പശ്ചാത്തലത്തിൽ ഇതൊരു വലിയൊരു മുന്നേറ്റമാണ്. അപ്പോൾ നിലവിലുള്ള എക്സിറ്റ് പോളുകളുടെ വിലയിരുത്തലിനെ മറിച്ച് പറയാൻ ഞാൻ ആളല്ല.
അല്ലെ, ഇപ്പോ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന വലിയ തോതിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോ നമ്മൾ കൗണ്ടിങ് കഴിഞ്ഞിട്ടില്ല, എന്നാൽ പോലും ഇപ്പോൾ തന്നെ വരുന്ന ഒരു അനാലിസിസ് ദസ് ഹസാരി സ്കീം എന്നാണ് അത് അറിയപ്പെടുന്നത് പോലും.
ഇല്ല.
ഇപ്പോൾ 10,000 രൂപ ഒരു ഹൗസ് ഹോൾഡിൽ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1.5 കോടി കുടുംബങ്ങൾക്ക് 10,000 രൂപ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി കിട്ടിയിട്ടുണ്ട്. അവർ കൂടുതൽ ഇൻസ്റ്റാൾമെന്റ് കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഈ വനിതകളെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയായി ഡെവലപ്പ് ചെയ്യാൻ ശരിക്കും നിതീഷ് കുമാർ 2005 മുതൽ ആദ്യം അവർക്ക് ബൈസിക്കിൾ, പിന്നീട് ഓരോ വുമൺ സ്പെസിഫിക് ആയിട്ടുള്ള പദ്ധതികൾ, ജോലിയിൽ സംവരണം, ടീച്ചർ കോട്ടയിൽ 50% സ്ത്രീകളാണ്.
അതെ അതെ.
അപ്പോൾ സ്ത്രീകളെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയായി ഡെവലപ്പ് ചെയ്യുന്നതിൽ വലിയ വിജയം നേടി എന്നുള്ളതായിരിക്കുമോ നിതീഷ് കുമാറാണ് ജയിക്കുന്നത് എങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം?
അല്ല, യാതൊരു സംശയമില്ല. നാളത്തെ തിരഞ്ഞെടുപ്പിൽ JDU NDA സഖ്യം, BJP സഖ്യം വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കിട്ടാൻ പോകുന്നത് നിതീഷ് കുമാറിനാണ്. കാരണം സ്ത്രീകളെന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ച് ബീഹാറിൻ്റെ ഘടകത്തിൽ ഒരു സാമൂഹിക ചലഞ്ചാണ്. കാരണം സ്ത്രീകൾ അണ്ടർ ഡെവലപ്ഡ് ആയിരിക്കുന്നു, ഇല്ലിറ്ററേറ്റ് ആയിരിക്കുന്നു, ബാക്ക്വേർഡ് ആയിരിക്കുന്നു. അത്തരമൊരു സമൂഹത്തിന് ഒരിക്കലും പുരോഗതി വരാൻ പറ്റില്ല. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി തുടർച്ചയായി കൊടുക്കുന്ന പല പദ്ധതികൾ, ആ പദ്ധതികളിൽ ജനങ്ങൾക്ക് വിശ്വാസവുമുണ്ട്. അപ്പോൾ അവിടെ സംബന്ധിച്ചോളം വലിയ പ്രശാന്ത് കിഷോർ പറയുന്ന പോലെ വലിയൊരു സാമൂഹിക വികസനത്തിൻ്റെ വിദ്യാഭ്യാസം അതൊക്കെ വരുന്ന രീതിയിലേക്ക് ബീഹാർ വളർന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ, ഇപ്പോൾ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ സ്ത്രീകളുടെ വികസനം, റോഡ്, ബാക്കി അടിസ്ഥാന സൗകര്യങ്ങൾ, ഇത്തരം മേഖലയിൽ ആൾക്കാർക്ക് വളരെ വിസിബിലിറ്റി ഉണ്ട്. പിന്നെ ടോയ്ലറ്റ്സ് വന്നു, അതും അതിനെക്കുറിച്ചും പറയുന്നുണ്ട്.
യെസ്,
കാരണം സ്ത്രീകൾക്ക് വീടിനകത്ത് ടോയ്ലറ്റ്സ് ഇല്ല. പഴയ സമയത്ത് അവർക്ക് പറമ്പിലൊക്കെ പോകണമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ പാമ്പ് കടിയേറ്റ് മരിച്ച ചരിത്രമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ സ്ത്രീകളെ കയ്യിലെടുത്തു. ആ വോട്ടാണ് ഇത് കൂടുതലും ഗുണം ചെയ്തത്.
തീർച്ചയായിട്ടും ഈ ജാതി തിരിച്ചുള്ള കാസ്റ്റ് വോട്ട് ബാങ്കിന് അപ്പുറത്തൊരു വിമൺ കോൺസ്റ്റിറ്റ്യുവൻസി രൂപീകരിച്ചു എന്നുള്ളത് വലിയ തോതിൽ സ്ത്രീകളുടെ ഒരു വോട്ടിംഗ് അനുകൂലമായിട്ടുണ്ടെങ്കിൽ നിതീഷ് കുമാറിന് വീണ്ടും തുടർഭരണം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ.